മടപ്പള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഖത്തറിൽ പ്രവാസ ജീവിതം നയിക്കുന്നവരുടെ സൗഹൃദ കൂട്ടായ്മയായ മാഫ് ഖത്തർ ലേഡീസ് വിംഗ് പെരുന്നാൾ കിസ്സ എന്ന പേരിൽ ഈദ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Doha Calicut Taste Restaurant conference hall വെച്ച് നടത്തിയ പരിപാടിയിൽ മാഫ് ഖത്തർ ലേഡീസ് വിംഗ് അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ചടങ്ങിൽ അംഗങ്ങളുടെ കലാപ്രകടനങ്ങളും അൽത്താഫ് വള്ളിക്കാടിന്റെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി. ലേഡീസ് വിംഗ് ജനറൽ സെക്രട്ടറി സരിത ഗോപകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ലേഡീസ് പ്രസിഡന്റ് അനൂന ഷമീർ അധ്യക്ഷത വഹിച്ചു. മാഫ് ഖത്തർ പ്രസിഡന്റ് ഷംസുദ്ദീൻ കൈനാട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിനെന്ന് പറഞ്ഞാൽ നമ്മൾ ലിങ്ക് എല്ലാവർക്കും അയച്ചു തരാം. നിങ്ങൾക്ക് ആരെങ്കിലും ചേർത്താനുണ്ടെങ്കിൽ, നമ്മളെ പരിചയപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, പുതുതായിട്ട് വരാൻ ആൾക്കാർക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ, ആ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് എല്ലാം തിരിച്ചിങ്ങോട്ട് അയച്ചു തരാം. ആ ഷമീർ അത് ഓൾറെഡി ഫിൽട്ടർ ചെയ്തിട്ട് എല്ലാവരെയും ആ, മെമ്പർമാരാക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതുവരെ നമ്മുടെ മെമ്പർ I D card കൊടുത്തിട്ടുണ്ടായിരുന്നു മെമ്പേഴ്സിനൊക്കെ. ഇതിപ്പോ കിട്ടാത്ത ആൾക്കാർക്ക് ഇനി മുതൽ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഡീറ്റെയിൽ വെച്ചിട്ട് ഒരു ഡിജിറ്റൽ കാർഡ് സപ്ലൈ ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ലിങ്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് മെമ്പർമാർ ആ ആൾക്കാരും ഇല്ലാത്ത ഇനി പുതുതായിട്ട് ചേർന്ന ആൾക്കാരും എല്ലാവരും അത് ഫില്ല് ചെയ്ത് തിരിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഓക്കെ, എന്നാലും അടുത്തതായി സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ആ പ്രസിഡന്റ്, ആ, മാ- മാഫ് ആ, മാഫ് ഖത്തർ ലേഡീസ് വിങ്ങിന്റെ പ്രസിഡന്റ് അനൂന ഷമീറിനെ.
പ്രതിഭ അജയ്, താഹിറ മഹറൂഫ്, സിന്ധു മനോജ്, ഷർമിന സഫീർ, രമ്യ പ്രശാന്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലേഡീസ് വിംഗ് ട്രഷറർ വിചിത്ര ബൈജു നന്ദി പറഞ്ഞു. മാഫ് ഖത്തർ ലേഡീസ് വിംഗ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി.